തെന്നിന്ത്യൻ സിനിമയാകെ നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് ഷംന കാസിം. മലയാളിയാണെങ്കിലും തെലുങ്കിലും തമിഴിലുമെല്ലാം സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച നായിക. അഭിനയത്തിന് പുറമെ ഡാൻസിലും പ്രതിഭ തെളിയിക്കാൻ ഷംന കാസിമിന് സാധിച്ചിട്ടുണ്ട്. ഈ അടുത്തിറങ്ങിയ മഹേഷ് ബാബു ചിത്രത്തിലെ ഷംനയുടെ ഡാൻസ് വൈറലായി മാറിയതാണ്. മലയാളത്തിൽ ഷംന കാസിം എന്ന പേരിലും മറ്റു ഭാഷകളിൽ പൂർണ്ണ എന്ന പേരിലുമാണ് ഷംന അഭിനയിക്കുന്നത്. അഭിനേത്രി എന്നതുപോലെ തന്നെ നർത്തകി എന്ന നിലയിലും പ്രശസ്തിയാണ് ഷംന. ഡാൻസ് റിയാലിറ്റി ഷോ വിധികർത്താവായും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തമിഴിൽ ധാരാളം ആരാധകരെ നേടാൻ ഷംന കാസിമിന് സാധിച്ചിട്ടുമുണ്ട്. ഇപ്പോഴിതാ ഷംന കാസിം പങ്കുവച്ച പുതിയ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. താനും മകനും സുഖമില്ലാതെ ചികിത്സയിലാണെന്നാണ് ഷംന സംസാരിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. തനിക്കും മകനും ഒരേ സമയം പനി വന്നതിനെക്കുറിച്ചും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയേണ്ടി വന്നതിനെക്കുറിച്ചുമാണ് ഷംന വീഡിയോയിൽ സംസാരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലാണ് താരം ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനൊരു ദിവസം കൂടി എനിക്ക് വന്നു. ഞാനും ഹംദുവും ഒരുമിച്ച് ആശുപത്രിയിലായി. ഒരു മാസമായി ഇപ്പോൾ. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോഴാണ് ഒന്ന് രോഗമുക്തരായി വരുന്നത്. എല്ലാം ഇതെൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ്. പനി ഇത്രയധികം കൂടുതലായി ആശുപത്രിയിലാവുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ എന്തു പറ്റിയെന്ന് ചോദിച്ച് ഒരുപാട് പേർ വന്നിട്ടുണ്ട്. ആ ദിവസങ്ങളിലൊക്കെ ഹംദുക്കുട്ടി ഭയങ്കര ക്രാങ്ക്. ഞാൻ ദുബായ് അസ്തറിലായിരുന്നു ചികിത്സ തേടിയത്. അവിടുത്തെ എല്ലാവർക്കും ഒരുപാട് നന്ദി. പ്രത്യേകിച്ചും ഹംദാനെയും എന്നെയും ചികിത്സിച്ച നഴ്സുമാർക്ക്. മമ്മി കൂടെയുണ്ടായിരുന്നു. ചില മോശം ദിവസങ്ങൾ എല്ലാവർക്കും കാണും. ദുബായിൽ ഇപ്പോൾ ഭയങ്കര ചൂടാണ്. എല്ലാവരും സൂക്ഷിക്കുക എന്നും ഷംന പറയുന്നുണ്ട്. ഷാനിദ് ആസിഫ് അലിയാണ് ഷംനയുടെ ഭർത്താവ്. നേരത്തെ നൽകിയൊരു അഭിമുഖത്തിൽ തങ്ങൾ കണ്ടുമുട്ടിയതിനെക്കുറിച്ചും വിവാഹം കഴിച്ചതിനെക്കുറിച്ചും ഷംന സംസാരിച്ചിട്ടുണ്ട്. ഒരിക്കൽ മർഹബ എന്ന ഇവന്റിന് വേണ്ടി ദുബായിൽ പോയി. ഗോൾഡൻ വിസ വാങ്ങാൻ കൂടി വേണ്ടിയായിരുന്നു ആ യാത്ര. ഇക്കയുടെ കമ്പനിയാണ് ഗോൾഡൻ വിസ നൽകിയത്. മർഹബ എന്ന പരിപാടിയും അവർക്ക് വേണ്ടി ചെയ്തതായിരുന്നു എന്ന് ഷംന പറയുന്നുണ്ട്. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ മമ്മിക്കും ഡാഡിക്കും ആളെ ഇഷ്ടമായി. അത് വിവാഹാലോചനയിലേക്ക് എത്തുകയായിരുന്നു എന്നാണ് ഷംന നേരത്തെ പറഞ്ഞിരുന്നത്. രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് എല്ലാം ഉറപ്പിച്ചു. ഉടനെ നിക്കാഹും നടത്തി. അന്ന് ഞങ്ങൾ ഫോട്ടോയും വീഡിയോയും ഒന്നും പുറത്തുവിട്ടിരുന്നില്ല. അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം ക്ഷണിച്ചുകൊണ്ടുള്ള ചടങ്ങായിരുന്നെന്നും ഷംന പറഞ്ഞിരുന്നു. നിക്കാഹ് കഴിഞ്ഞാൽ ചെക്കനും പെണ്ണിനും ഒരുമിച്ച് താമസിക്കാം. അങ്ങനെ നിക്കാഹിന് ശേഷം ഞാൻ ദുബായിലേക്ക് വരികയായിരുന്നെന്നും താരം പറയുന്നുണ്ട്. വിവാഹം കഴിക്കാൻ വൈകിപ്പോയി എന്നാണ് തനിക്കിപ്പോൾ തോന്നുന്നതെന്നും ഷംന നേരത്തെ പറഞ്ഞിരുന്നു. അതിന് കാരണം മകൻ ഹംദാനാണ്. മകൻ ഹംദാനോടൊപ്പമുള്ള നിമിഷങ്ങളാണ് ഏറ്റവും മനോഹരം. സിനിമ ധാരാളം നല്ല അനുഭവങ്ങൾ തന്നിട്ടുണ്ട്. എന്നാലും ബാക്കിയെല്ലാം ഞാൻ ഇപ്പോൾ മറന്നുപോയിരിക്കുന്നു എന്നാണ് ഷംന പറയുന്നത്. അമ്മയായ ശേഷം സിനിമയിൽ നിന്നും ചെറിയ ഇടവേളയെടുത്ത ഷംന തിരികെ വരികയും അഭിനയത്തിൽ സജീവമായി മാറിയിരിക്കുകയുമാണ്. ഇപ്പോൾ ഷംനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിരവധി ആരാധകരാണ്. എത്രയും പെട്ടെന്ന് അസുഖം ഭേദമായി അമ്മയും മകനും എത്രയും അമ്മയും മകനും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്നാണ് പലരും കമൻസുകൾ കുറിക്കുന്നത്.